അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അല്ലാഹുവിന് പൊരുത്തപ്പെട്ട ഇഷ്ടദാസന്മാരായ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ, മഹാന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും കുടുംബത്തെയും ഉസ്താദുമാരെയും സ്നേഹിതന്മാർ, സഹപാഠികളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. മനുഷ്യൻ്റെ ഇഹപര വിജയത്തിന് വേണ്ടി അള്ളാഹു അവൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 23 കൊല്ലക്കാലങ്ങളെ കൊണ്ട് അല്പാൽപമായി ഇറക്കിക്കൊടുത്ത മഹത്തായ ഗ്രന്ഥം. ഈ ഗ്രന്ഥമനുസരിച്ചാണ്, അള്ളാഹുവിൻ്റെ കലാം അനുസരിച്ചാണ് മുസ്ലിം ജീവിക്കേണ്ടത്. അവൻ്റെ സർവസ്വവും പരിശുദ്ധ ഖുർആനിൽ ഉണ്ട്. സഹാബത്തിൻ്റെയും മറ്റുമെല്ലാം വാചകങ്ങളിൽ നിന്ന് ഒട്ടകം എവിടെ കളവ് പോയി പരിശുദ്ധ ഖുർആൻ നോക്കി ഞാൻ കണ്ടുപിടിക്കും തുടങ്ങിയ അനവധി വിഷയങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ സർവ്വ വിഷയത്തിൻ്റെ പരിഹാരവും കൂടിയാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. ജനങ്ങളുടെ ഹിദായത്തിന് വേണ്ടി, ഹുദല്ലിന്നാസ്, ജനങ്ങളുടെ ഹിദായത്തിന് വേണ്ടി അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ജനങ്ങളുടെ ഹിദായത്തിന് വേണ്ടിയാണെന്നും അതനുസരിച്ച് ജീവിക്കണമെന്നും അത് മുസ്ലിമിൻ്റെ ഇഹപര വിജയത്തിന്, മനുഷ്യൻ്റെ ഇഹപര വിജയത്തിന് സംവിധാനിച്ച ഗ്രന്ഥമാണെന്നും ലോകം അംഗീകരിച്ച യാഥാർത്ഥ്യമാണ്. നമ്മളെല്ലാം അത് വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ പരിശുദ്ധ ഖുർആൻ ജനങ്ങളുടെ ഹിദായത്തിന് വേണ്ടി ഇറക്കി എന്ന് പറഞ്ഞ അള്ളാഹു, അത് അള്ളാഹു നിശ്ചയിച്ച അവൻ്റെ കലാമ്, ജനങ്ങളോട് അവൻ സംസാരിച്ച സംസാരം പഠിക്കാൻ അള്ളാഹു ഫർളാക്കിയിട്ടുമില്ല. അള്ളാഹു തആല ഖുർആനിൻ്റെ ഏതെങ്കിലും ഒരായത്തിൻ്റെ അർത്ഥം പഠിക്കാൻ ഫർളാക്കിയിട്ടില്ല. ഖുർആനിൽ നിന്ന് എത്ര ആയത്ത് അർത്ഥം പഠിക്കാൻ അള്ളാഹു ഫർളാക്കിയിട്ടുണ്ട്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഏത് ഒരു വഹാബി മൗദൂദി പറഞ്ഞാലും അവൻ ചോദിച്ച സംഖ്യ ഇനാം കൊടുക്കാം. പരിശുദ്ധ ഖുർആനിൽ നിന്ന് എത്ര ആയത്തിന്റെ അർത്ഥം പഠിക്കാൻ അള്ളാഹു ഫർളാക്കിയിട്ടുണ്ട്? ഒരായത്തിൻ്റെയെങ്കിലും അർത്ഥം പഠിക്കാൻ അള്ളാഹു ഫർളാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതേത്?
ജനങ്ങളുടെ നന്മക്ക് വേണ്ടി അള്ളാഹു അവതരിപ്പിച്ച അവന്റെ കലാം, ജനങ്ങളുടെ ഹിദായത്തിന് നിശ്ചയിച്ച ഗ്രന്ഥം ജനങ്ങൾ പഠിക്കാൻ അള്ളാഹ് നിർബന്ധിച്ചിട്ടില്ല, അള്ളാഹു ഫർളാക്കിയിട്ടില്ല. മനപ്പാഠം പഠിക്കാനും ഫർളാക്കിയിട്ടില്ല, 7 ആയത്തല്ലാതെ. നിസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ ഫർളാണ്, അതുകൊണ്ട് ഫാത്തിഹ കാണാതെ പഠിക്കൽ ഫർളാണ്. 7 ആയത്ത് ഉൾക്കൊള്ളുന്ന ഫാത്തിഹ മനപ്പാഠം പഠിക്കൽ മാത്രമേ അള്ളാഹു ഫർളാക്കിയിട്ടുള്ളൂ. സൂറത്ത് സുന്നത്താണ്. ഒരു മനുഷ്യൻ സൂറത്ത് മനപ്പാഠം പഠിക്കാത്തത് കൊണ്ട് സൂറത്ത് ഓതാതെ നിസ്കരിച്ചാലും അവന്റെ നിസ്കാരം സ്വഹീഹാണ്. അതേസമയത്ത് ഫാത്തിഹ ഓതാതെ നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹീഹല്ല. അപ്പൊ ഫാത്തിഹ ഫർളാണ്, സൂറത്ത് ഫർളല്ല. അള്ളാഹു നിർബന്ധിച്ചത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് 7 ആയത്ത് മനപ്പാഠം പഠിക്കാനാണ്. അർത്ഥം പഠിക്കാൻ ഒരൊറ്റ ആയത്ത് അർത്ഥം പഠിക്കാൻ അള്ളാഹു ഫർളാക്കിയിട്ടില്ല. ജനങ്ങളുടെ ഹിദായത്തിന് വേണ്ടി അള്ളാഹു സംവിധാനിച്ച അവന്റെ കലാമ് എന്തേ ഈ ജനങ്ങൾക്ക് അതിൻ്റെ അർത്ഥം എല്ലാവരും പഠിച്ചോളണം, എന്നാലേ നിങ്ങൾ ഹിദായത്താവുകയുള്ളൂ എന്ന് അള്ളാഹു തആല കൽപ്പിക്കാതിരുന്നത്? പരിശുദ്ധ ഖുർആനിനെ അർത്ഥം പഠിക്കാൻ സാധാരണക്കാരായ ജനങ്ങൾ അറബി ഭാഷ പഠിച്ചു എന്നതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥം അതിനനുസരിച്ച് അർത്ഥം വെച്ചാൽ അപകടപ്പെട്ടു പോകും എന്നതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് തോന്നിയ മാതിരി അർത്ഥം വെക്കാൻ പറ്റില്ല. അതിന് അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ അതിൻ്റെ ആശയം മനസ്സിലാക്കാൻ അള്ളാഹു വേറെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരൊറ്റ ആയത്തിന്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച മാതിരി ആയിരിക്കില്ല നമ്മൾ അറബി ഭാഷ പഠിച്ച അർത്ഥം വെച്ചാൽ. പരിശുദ്ധ ഖുർആനിനെ ജനങ്ങൾക്കെല്ലാം മനസ്സിലാക്കണമെന്ന നിലക്ക് പരിഭാഷ ചെയ്തു വെക്കലാണ് ഈ സമുദായം ഇന്ന് അനുഭവിച്ച ഈ ദുരന്തത്തിന്റെ മുഴുവനും കാരണം. പരിശുദ്ധ ഖുർആനിനെ പരിഭാഷ ചെയ്ത് ജനങ്ങളെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തതാണ്. ഇവിടുത്തെ BJPക്കാരനും RSSകാരനും ഖുർആനിന്റെ ആയത്തിന് അർത്ഥം എങ്ങനെ കിട്ടി? ക്രിസ്ത്യാനിക്ക് എങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിന് അർത്ഥം കിട്ടിയത്? അവർ നമുക്കെതിരിൽ ഈ ആയത്ത് ഓതി പ്രതികൂലമായി പ്രസംഗിക്കാൻ തുടങ്ങി. അതിന് വഴി നമ്മൾ വെച്ചു കൊടുത്തു. ഈ ഖുർആനിന്റെ പരിഭാഷ തന്നെയാണ് വലിൽ മുത്തല്ലഖാത്തി മതാഉൻ ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുത്തഖീൻ എന്നതിന് മതാഇന്റെ അർത്ഥം ദുരുപയോഗം ചെയ്തുകൊണ്ട് തെറ്റായ പരിഭാഷ നടത്തിയത്. ആ പരിഭാഷ അവലംബിച്ച് കോടതി വിധി പറഞ്ഞു, ഖുർആനിൽ അങ്ങനെയല്ലേ ഉള്ളത്. ഈ പരിഭാഷക്കാർ വഇദാ സഅൽതുമൂഹുന്ന ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, അവിടെ മത്താഇൻ എന്താണ് അർത്ഥം കൊടുക്കുക? ജീവനാംശം എന്ന് വലിൽ മുത്തല്ലഖാത്തി മത്താഉൻ ബിൽ മഅറൂഫിക്ക് അർത്ഥം പറഞ്ഞവർ വഇദാ സഅൽതുമൂഹുന്ന മത്താഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ് എന്നതിനെന്തർത്ഥം പറയും? രണ്ട് മത്തായിന് രണ്ടർത്ഥമാണെങ്കിൽ അത് എവിടുന്ന് കിട്ടി? എന്താണ് മത്താഴ് എന്ന് പറഞ്ഞ പദത്തിന് ഇവിടെയും അവിടെയും തമ്മിൽ വ്യത്യാസം? അപ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം നമ്മൾ വിചാരിക്കും പോലെയല്ല എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ അവന്റെ കലാം കൊണ്ട് ഉദ്ദേശിച്ചത്, ആ ഉദ്ദേശിച്ച അർത്ഥം അവന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന 23 കൊല്ലം വേണ്ടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ അനുസരിച്ച് ജീവിച്ച് ആ ഖുർആനിൽ നിന്ന് ഈ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ മേഖലകൾ 23 കൊല്ലക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ച് കാണിച്ചു കൊടുത്തു. ആ വിശദീകരണമാണ് ലിതുബയ്യന ലിന്നാസി മാ നുസില ഇലൈഹിം, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതമാണ് ഖുർആനിന്റെ വ്യാഖ്യാനം. അപ്പൊ ഖുർആൻ ഹിദായത്തിനാണ് എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആനിനെ 23 കൊല്ലക്കാലത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാഖ്യാനം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയൂ. അല്ലാതെ ഖുർആൻ മനസ്സിലാക്കിയാൽ അപകടപ്പെട്ടു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ ജീവിതം, 23 കൊല്ലത്തെ ജീവിതം കൂടെ നടന്ന് പഠിച്ച മഹത്തുക്കളായ സ്വഹാബത്തുൽ കിറാമിന്റെ ജീവിത ശൈലിയിൽ നിന്നും ആ സ്വഹാബത്ത് പകർത്തിയെടുത്ത വിഷയങ്ങളും കൂടിച്ചേരുമ്പോൾ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും ഖുർആനിന്റെ അർത്ഥവും യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ തർക്കമില്ലാത്ത, ആർക്കും തർക്കമില്ലാത്ത ഒരു വിഷയമാണ്. എല്ലാവരും ഇത് സമ്മതിക്കുകയും ചെയ്യും. ഖുർആനിലുള്ളതിനനുസരിച്ച് ജീവിച്ചാൽ, പരിശുദ്ധ ഖുർആനിലുള്ളതിനനുസരിച്ച് വിധി പറയുന്ന സ്വഭാവം ബഹുമാനപ്പെട്ട സഹാബത്ത്, ഏറ്റവും വലിയ സഹാബിയും ഏറ്റവും ശ്രേഷ്ഠവാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഖദ് ഫാഖ സിദ്ദീഖും ബിതസ്ദീഖിൻ ലഹു എന്ന് പറഞ്ഞ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, വലൻ തറാ ഫിന്നാസി മിർ റഫീഖി ഔലാ ബിഹിൽ ഫളലു മിനസ് സിദ്ദീഖി എന്ന് പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ജീവിതത്തിന്റെ കഷ്ടപ്പാട് കൊണ്ട് അവിടുത്തെ പിതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ ഉണ്ടായിരുന്ന ഒരു പടയങ്കി, ആ പടയങ്കി വിറ്റാൽ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിക്ക് ഒരു അംശം കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫാത്തിമ, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന് ഒരൊറ്റ മകളെ ഉള്ളൂ എങ്കിൽ ഫാത്തിമ ബീവിക്ക് പകുതി സ്വത്ത് കിട്ടണം. ഫലഹൻ നിസ്ഫു, പകുതി ആ പെണ്ണിനുള്ളതാണ്, ഒരൊറ്റ മകളെ ഉള്ളൂ എങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പടയെങ്കിൽ വിറ്റാൽ 500 രൂപ കിട്ടുമെങ്കിൽ 50 രൂപ ഫാത്തിമ ബീവിക്ക്, 250 രൂപ ഫാത്തിമ ബീവിക്ക് കിട്ടണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തരാൻ പറ്റില്ല. എന്താ കാരണം? പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും തരാൻ പാടില്ലെന്ന് പറയാൻ എന്താ കാരണം? അൽ അംബിയാ ഉലാ യൂറസു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് അതിന്റെ പരിഭാഷ ചെയ്തു വെച്ചിട്ട് അത് നോക്കിയിട്ട് ഒരാൾ വ്യാഖ്യാനിക്കുകയും അമൽ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? ഇപ്പൊ ഖുർആനിലുള്ളതിനനുസരിച്ചല്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത്. എന്നാൽ ഖുർആനിനനുസരിച്ചാണ്. ഖുർആനിൽ പകുതി കിട്ടുമെന്ന് പറഞ്ഞത് അംബിയാഇന്റെ മക്കൾ ഒഴിച്ച് ബാക്കിയുള്ളവർക്കാണെന്ന് ഹദീസിൽ വ്യാഖ്യാനം വന്നു കഴിഞ്ഞു. അതാണ് ഖുർആൻ ഉദ്ദേശിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അല്ലാഹു തആല വ്യാഖ്യാനിപ്പിച്ചു കാണിച്ചു കൊടുത്തപ്പോൾ ഇത് ഖുർആനിനെ ധിക്കരിക്കലോ ഖുർആനിനെ മറികടക്കലോ അല്ല, ഖുർആനിന്റെ യഥാർത്ഥ ആശയം വിവരിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴുള്ള ഏറ്റവും വലിയ ദുരന്തം പരിശുദ്ധ ഖുർആനിനെ പരിഭാഷ ചെയ്തു വെച്ചിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞു കൊടുക്കലാണ്. യാതൊരു വിലയും ഖുർആനിന് കൽപ്പിക്കാതെ. ഒന്ന് ചിന്തിച്ചു നോക്ക്, മനുഷ്യനിർമ്മിതമായ ഇന്ത്യൻ ഭരണഘടന ഇംഗ്ലീഷ് ഭാഷ അറിയുന്ന ആർക്കും വായിക്കാൻ പറ്റുമോ? വ്യാഖ്യാനിക്കാൻ കഴിയുമോ? സമ്മതിക്കില്ല. ഇവിടുത്തെ ഗവൺമെന്റും കോടതിയും സമ്മതിക്കില്ല. ഒരു ഇംഗ്ലീഷ് കോളേജിന്റെ അധ്യാപകന്മാരുടെ മേധാവിയായ ഇംഗ്ലീഷിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന കക്ഷിയാണെങ്കിൽ പോലും, ഇംഗ്ലീഷ് ഭാഷ പഠിച്ചു എങ്കിൽ പോലും, അയാൾ ഏറ്റവും വലിയ ഇംഗ്ലീഷ് പണ്ഡിതനാണെങ്കിൽ പോലും ഇംഗ്ലീഷിലുള്ള ഇന്ത്യൻ ഭരണഘടന വ്യാഖ്യാനിച്ചാൽ ശിക്ഷിക്കപ്പെടും. അത് വ്യാഖ്യാനിക്കാൻ അർഹതപ്പെട്ടവർക്കേ വ്യാഖ്യാനിക്കാവൂ. LLB പഠിക്കണം. LLB പഠിക്കണമെങ്കിൽ 21 വയസ്സാവണം. SSLCക്ക് പ്രായപരിധി വെച്ചിട്ടുണ്ട്. ആ പ്രായത്തിൽ SSLC എഴുതാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് +1 +2 കഴിയണം. വയസ്സ് എത്രയായിട്ടുണ്ടാവും?
LLBയും കൂടി കഴിയുമ്പോഴേക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും? അത് പഠിക്കാതെ ഇന്ത്യൻ ഭരണഘടന തൊടാൻ പറ്റില്ല. മനുഷ്യനിർമ്മിതമായ ഇന്ത്യൻ ഭരണഘടന പോലും വായിക്കണമെങ്കിൽ പഠിക്കണമെങ്കിൽ 21 വയസ്സാകണം. പരിശുദ്ധ ഖുർആൻ ഏത് കുട്ടികൾക്കും അർത്ഥം പറഞ്ഞ് പ്രസംഗിക്കാനും സ്വന്തം അർത്ഥം പറയാനും അവകാശമുണ്ടാക്കി കൊടുക്കുകയാണ്. എന്തൊരു ദുരന്തമാണിത്! അള്ളാഹുവിൻ്റെ കലാമിന് മനുഷ്യനിർമ്മിതമായ ഇന്ത്യൻ ഭരണഘടനയുടെ വില പോലും കൽപ്പിക്കാതെ വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ദുരന്തം എന്താണ്? എന്തൊരു ആഫത്താണിത്! പരിശുദ്ധ ഇസ്ലാമിൽ നമ്മളൊക്കെ പഠിച്ച ചെറിയ ഗ്രന്ഥങ്ങളിൽ പോലും ഖുർആനിനെ പരിഭാഷ ചെയ്യുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ കർശനമായി വിലക്കിയിട്ടുണ്ട്. വയഹ്റുമു കിതാബത്തുൽ ഖുർആനി ബിൽ അജമിയത്തി, അജമി ഭാഷയിൽ ഖുർആൻ എഴുതൽ ഹറാമാണെന്ന് ഫത്ഹുൽ മുഈനിൽ ഇല്ലേ? അജമി ഭാഷ എന്ന് പറഞ്ഞാൽ അനറബി, അജമിയത്ത് എന്ന് പറഞ്ഞാൽ അനറബി ഭാഷയിൽ, അതാണ് അജമിയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മലയാളത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയാൽ ഭാഷ അറബി തന്നെയാണ്. അറബിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയതും മലയാളത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയതും ഒരേ രൂപത്തിൽ വായിച്ചാൽ, അറബിയിലുള്ളത് അറബിയിൽ എഴുതിയ പോലെ വായിച്ചാൽ, മലയാളത്തിൽ എഴുതിയത് മലയാളത്തിലുള്ളത് പോലെ വായിച്ചാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തന്നെയാണ് വായിക്കുക. രണ്ടും ഭാഷ ഒന്നാണ്. ഒന്ന് അറബി ലിപിയാണ്, മലയാളത്തിലുള്ളത് മലയാളം ലിപിയാണ്. അത് ഭാഷയല്ല, ഭാഷ അറബി തന്നെയാണ്, ലിപിയാണ്. മലയാളത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയാൽ അത് മലയാള ലിപിയാണ്, ഭാഷയല്ല. അപ്പോൾ അജമീയത്തിൽ എഴുതുക എന്ന് പറഞ്ഞാൽ അനറബി ഭാഷയിൽ എഴുതലാണ്, ഹറാമാണെന്ന് ആ ഫത്ഹുൽ മുഈനിൽ വരെ പറഞ്ഞത്. അനറബി ഭാഷയിൽ എഴുതുക എന്ന് പറഞ്ഞതിനർത്ഥം പരമകാരുണ്യകൻ കരുണാനിധി എന്ന് ഇന്ന് ഈ പറഞ്ഞ ഈ കരുണാകരനും കരുണാനിധിയില്ലേ, ആ വിധത്തിൽ ദൈവനാമത്തിൽ പരമകാരുണ്യകനും കരുണാനിധിയുമായ ദൈവനാമത്തിൽ എന്ന് പറയുന്ന അതാണ് അനറബി ഭാഷ. ആ ഭാഷയിൽ എഴുതൽ ഹറാമ് എന്ന് തന്നെയാണ് വയഹറുമു കിതാബത്തുൽ ഖുർആൻ ബിൽ അജമിയ്യത്തി എന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത്. മുസ്ലിം സമൂഹമേ, വന്നുപെട്ട ഒരു ദുരന്തം പ്രത്യേകിച്ചും ശ്രോതാക്കൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ കലാമിന് മനുഷ്യനിർമ്മിതമായ ഒരു പുസ്തകത്തിന്റെ വില പോലും കൽപ്പിക്കാത്ത ഈ ഒരു ദുരന്തം, ബിദ്അത്തുകാർ ഇവിടെ ഉണ്ടാക്കി വെച്ച ഏറ്റവും വലിയ ദുരന്തം ഖുർആനിനെ തോന്നിയ മാതിരി വ്യാഖ്യാനിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തു എന്നതാണ്.
ഖുർആനിനെ അതിൻ്റെ ഹക്ക് പോലെ മനസ്സിലാക്കണമെങ്കിൽ മുഫസ്സിരീങ്ങൾ എഴുതിയ വ്യാഖ്യാനമനുസരിച്ച് എഴുതിയെങ്കിലേ ഖുർആനിന്റെ ഹക്ക് പോലെ അത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിനെ ഏത് ഭാഷയിലേക്കും പരിഭാഷ ചെയ്ത് അലങ്കോലപ്പെടുത്തൽ കടുത്ത ഹറാമും തെറ്റുമാണ് എന്നതിന് ഒരു സംശയവുമില്ല. ഫത്ഹുൽ മുഈനിന്റെ ഈ ഒരൊറ്റ ഇബാറത്ത് തന്നെ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന, ഫിഖ്ഹ് അംഗീകരിക്കുന്ന ശാഫിഈ മദ്ഹബുകാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലപ്പുറം ഒരു ഇബാറത്തിന്റെ ആവശ്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശ്രോതാക്കളായ നിങ്ങളെ ഞാൻ ധരിപ്പിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ ഓതാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞാൽ അൽ മുതഅബ്ബദു ബി തിലാവത്തിഹി, ഓതാൻ കൽപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അത് നമ്മൾ ഓതണം. അർത്ഥം പഠിക്കണ്ട എന്നല്ല, പഠിക്കേണ്ട വിധത്തിൽ പഠിക്കണം. പരിഭാഷ കൊണ്ട് വായിച്ച് പഠിച്ചാൽ അപകടപ്പെടും. മുസ്ലിം സമൂഹം ഏറ്റവും വലിയ ദുരന്തത്തിൽ അകപ്പെട്ടു പോകും. ഖുർആനിനെ മനസ്സിലാക്കേണ്ടുന്ന ക്രമപ്രകാരം മനസ്സിലാക്കുകയല്ലാതെ, എങ്ങനെയാണ് ക്രമപ്രകാരം മനസ്സിലാക്കൽ? ഖുർആനിന് പരമ്പരാഗതമായി മഹാന്മാരായ സ്വാലിഹീങ്ങൾ കൈമാറി കൈമാറി തന്ന ആശയങ്ങൾ, അർത്ഥം, മഹാന്മാരായ പണ്ഡിതന്മാർ, മുഫസ്സിരീങ്ങൾ, അവരെല്ലാം ഖുർആൻ വ്യാഖ്യാനിച്ചതിനെ അവലംബിച്ച് ഖുർആനിനെ മനസ്സിലാക്കിയാൽ ഒരപകടവും സംഭവിക്കില്ല. പാരായണത്തിൽ സ്വീകരിച്ചതുപോലെ ഖുർആനിന്റെ പാരായണത്തിൽ നമ്മൾ സ്വീകരിച്ച നിലപാടെന്താണ്? കഴിഞ്ഞകാല സ്വാലിഹീങ്ങൾ ഓതിത്തന്നതുപോലെ നമ്മൾ ഓതി. ഈ വിഷയം ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥികാരും സ്വീകരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികാരൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുന്നു. സുന്നത്ത് ജമാഅത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുന്നു. സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് ഓതുന്നു. മക്കത്ത്, മദീനത്ത്, ഹറമൈൻ ശരീഫൈനിലും മസ്ജിദുൽ അഖ്സയിലും ലോകത്തുള്ള സർവ്വ പള്ളികളിലും മുഅ്മിനീങ്ങൾ നമ്മുടെ കേരളത്തിലും എല്ലാം അങ്ങനെ തന്നെ ഓതുന്നത്. എന്താണ് ഖിറാഅത്തിന്റെ കാര്യത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായവുമില്ലാതെ ഏകോപിച്ച ഒറ്റക്കെട്ടായൊരു അഭിപ്രായവും തീരുമാനവും ഈ ഖിറാഅത്തിന്റെ കാര്യത്തിൽ ഉണ്ടായത്? ഖിറാഅത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞകാല സ്വാലിഹീങ്ങൾ ഓതി കേൾപ്പിച്ച ആ പാരമ്പര്യം സ്വീകരിച്ചു എന്ന് വന്നപ്പോൾ മുസ്ലിം സമുദായത്തിനിടയിൽ ഖിറാഅത്തിന്റെ കാര്യത്തിൽ എതിരഭിപ്രായമില്ല. ഇതേ നിലപാട് അർത്ഥം പറയുന്ന വിഷയത്തിലും സ്വീകരിച്ചിരുന്നെങ്കിൽ മുസ്ലിം സമുദായത്തിനിടയിൽ ഈ ഭിന്നിപ്പൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അർത്ഥം പറയുന്നിടത്ത് കഴിഞ്ഞകാല മഹാന്മാരായ സ്വാലിഹീങ്ങളെ അവലംബിച്ചു അർത്ഥം വെച്ച് പോന്നപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന എത്ര കഷ്ണമായി പിരിഞ്ഞാലും ആർക്കും സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ഭൗതികമായ മറ്റു താല്പര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളുടെ ചർച്ചയിൽപ്പെട്ടതല്ല. അഖീദന്റെ കാര്യത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായവുമില്ല.
ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന അറിയപ്പെട്ട പ്രസിദ്ധ സംഘടന നാലോ അതിലപ്പുറം ഉണ്ടെങ്കിൽ തന്നെ ആർക്കും എതിരഭിപ്രായവുമില്ല. തവസ്സുലും ഇസ്തിഗാസന്റെ കാര്യത്തിലോ സ്ത്രീ ജുമുഅന്റെ കാര്യത്തിലോ ഖുതുബ പരിഭാഷന്റെ കാര്യത്തിലോ ആർക്കും എതിരഭിപ്രായവുമില്ല. അഖീദയിൽ നമ്മൾ സ്വീകരിച്ച നിലപാടതാണ്, നമ്മുടെ കർമ്മങ്ങളിൽ നമ്മൾ സ്വീകരിച്ച നിലപാടതാണ്. കഴിഞ്ഞകാല മഹത്തുക്കളായ സ്വാലിഹീങ്ങളെ അവലംബിച്ചു. അത് അവലംബിച്ചവരൊക്കെ അഖീദയുടെയും കർമ്മത്തിന്റെയും കാര്യത്തിൽ ഏകോപിച്ചു. ഖിറാഅത്തിന്റെ കാര്യത്തിൽ വഹാബി മുജാഹിദ് ജമാഅത്ത് തവരിയൊക്കെയും ഖിറാഅത്തിന്റെ കാര്യത്തിൽ ആ നിലപാട് സ്വീകരിച്ചപ്പോ ആർക്കെതിരിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. അർത്ഥം പറയുന്നിടത്ത് സ്വന്തമായി അർത്ഥം പറയാൻ തുടങ്ങിയപ്പോൾ മുസ്ലിം സമുദായത്തിനിടയിൽ ഭിന്നിപ്പ് വന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എത്ര സംഘടന ഗ്രൂപ്പ് വ്യത്യാസം വന്നാലും ആശയത്തിൽ അവർ യോജിച്ചത് ആ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകളൊക്കെ കഴിഞ്ഞകാല മഹത്തുക്കളായ സ്വാലിഹീങ്ങൾ സ്വീകരിച്ച നിലപാട് അർത്ഥം പറയുന്നിടത്ത് സ്വീകരിച്ചപ്പോൾ അഖീദന്റെ കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ ഒരു ചോദ്യമുണ്ടാവും, ഖുർആൻ എല്ലാവർക്കും പഠിക്കാനുള്ളതല്ലേ, അതെല്ലാവരും പഠിക്കണ്ടേ, ജനങ്ങളുടെ ഹിദായത്തിന് വേണ്ടി ഇറക്കിയതല്ലേ, ജനങ്ങളത് പഠിക്കണ്ടേ? ജനങ്ങൾക്കൊക്കെ ഖുർആൻ പഠിക്കണമെന്ന് വിചാരിച്ച് പരിഭാഷ ചെയ്തു വെച്ചു കൊടുക്കലാണോ? സോഡ കുടിക്കാനുള്ളതല്ലേ, നേരത്തെ ആരെങ്കിലും പൊട്ടിച്ചു വെക്കാറുണ്ടോ? ആവശ്യം വരുന്ന സമയത്ത് എടുക്കുക, പൊട്ടിക്കുക, കുടിക്കുക. ഖുർആൻ അങ്ങനെ ആർക്കെങ്കിലും പഠിക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അള്ളാഹു ഫറലാക്കിയിട്ടില്ല അർത്ഥം പഠിക്കണമെന്ന്. അങ്ങനെ ഒരാൾക്ക് പഠിക്കണമെന്നൊരു ആഗ്രഹവും ഉദ്ദേശവും ഉണ്ടെങ്കിൽ ഒരു ആലിമിനെ സമീപിക്കുക. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം, എന്താണ് ഈ സൂറത്തിന്റെ അർത്ഥം? ആലിമീങ്ങൾ അർത്ഥം വെച്ചു തരും, അത് കേൾക്കാൻ വിശ്വസിക്കാം. സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. പരിശുദ്ധ ഖുർആനിന് പരിഭാഷ ഇറങ്ങിയിട്ട് 100 കൊല്ലത്തെ ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമില്ല. അതിനു മുമ്പുള്ള സ്വാലിഹീങ്ങളൊക്കെ എങ്ങനെയാണ് ജീവിച്ചത്, അവരെങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അപ്പോൾ ആ നിലപാട് നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട് തന്നെ ശരി, അതാണ് ഹക്ക്. പരിഭാഷ ചെയ്യുക എന്നത് മുസ്ലിം സമുദായത്തിനെ അലങ്കോലപ്പെടുത്താനും നഷ്ടപ്പെടുത്താനും നശിപ്പിച്ചു കളയാനും ഈമാൻ നശിപ്പിച്ചു കളയാനേ അത് കാരണമാകൂ എന്നും പരിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ ചെയ്യൽ ഒരു നിലക്കും അംഗീകരിക്കാവുന്നതോ ഫിഖ്ഹ് പണ്ഡിതന്മാർ അംഗീകരിച്ചു തന്നതോ അല്ല എന്ന് ഞാൻ ഈ